നമസ്കാരം. പാചക പരീക്ഷണങ്ങളുമായി എത്തി മലയാളി പ്രേക്ഷകരുടെ ഹൃദയം കവർന്ന അവതാരികയാണ് lekshmi nair. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ രുചിവിഭവങ്ങൾ പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തി ലക്ഷ്മി അവതാരികയായ പരിപാടിക്ക് ഒട്ടേറെ പ്രേക്ഷകരാണ് ഉണ്ടായിരുന്നത്. യൂട്യൂബിൽ ബ്ലോഗറായും lekshmi nair ഇപ്പോൾ സജീവമാണ്. lekshmi nair പങ്കുവയ്ക്കുന്ന വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ലക്ഷക്കണക്കിന് കാഴ്ചക്കാരാണ് ഓരോ വീഡിയോയ്ക്കുമുള്ളത്. അടുത്തിടെ ദുബായിൽ വെച്ച് ഗോൾഡൻ വിസ വാങ്ങിക്കാൻ പോയതിനെക്കുറിച്ച് താരം നേരത്തെ പറഞ്ഞിരുന്നു. ഇപ്പോഴത്തെ താരം പങ്കുവച്ച വീഡിയോ ആണ് വൈറലായി മാറുന്നത്. ഇതിന് പിന്നാലെ താൻ ആശുപത്രിയിലായതിനെ പറ്റി സൂചിപ്പിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് ലക്ഷ്മി. യൂട്യൂബിലൂടെ പുതിയതായി പങ്കുവച്ച വീഡിയോയിലാണ് തനിക്കൊരു സർജറി വേണ്ടി വന്നിട്ടുണ്ടെന്ന് ലക്ഷ്മി പറയുന്നത്. ദുബായ് ട്രിപ്പ് കഴിഞ്ഞ് നാട്ടിലെത്തി. ഇനി അടുത്ത പരിപാടി ഓപ്പറേഷനാണ്. ഞാൻ നേരത്തെ ഇതിനെപ്പറ്റി സൂചിപ്പിച്ചിരുന്നു. ആശുപത്രിയിലേക്ക് ഒരുങ്ങി തന്നെ പോവുകയാണ്. ഒരുക്കത്തിലൊന്നും കുറവില്ല. തിരിച്ചു വരുന്നത് ഇങ്ങനെയായിരിക്കില്ലെന്നും പറഞ്ഞാണ് ലക്ഷ്മി വീഡിയോ തുടങ്ങിയത്. ഡിസ്ക് കോളപ്സിന് വേണ്ടിയുള്ള കീഹോൾ സർജറിയാണ് എനിക്ക് ചെയ്യുന്നത്. നേരത്തെ സർജറിക്കായി ഡേറ്റ് തീരുമാനിച്ചിരുന്നു. ഒറ്റയ്ക്കല്ല പോകുന്നത്, മകളും അനുക്കുട്ടിയുമെല്ലാം കൂടെയുണ്ടെന്നും ലക്ഷ്മി പറയുന്നു. സർജറിക്ക് പോകുന്നതിൽ പേടിയുണ്ടെന്ന് ചോദിച്ചാൽ ചെറിയ പേടിയുണ്ട്. അത് ഇല്ലാത്തതുപോലെ ജാട കാണിച്ച് നടക്കുന്നതേ ഉള്ളൂ. ജനറൽ അനസ്തേഷ്യയാണ്. രണ്ടാഴ്ചത്തെ വിശ്രമമാണ് ഡോക്ടർ നിർദ്ദേശിച്ചിട്ടുള്ളത്. അത്രയും ദിവസം വിശ്രമിക്കാമെന്ന് താനും വിചാരിക്കുന്നതായി ലക്ഷ്മി പറയുന്നു. ആശുപത്രിയിലാണ് എത്തിയതെങ്കിലും അവധി ആഘോഷിക്കാൻ ഒരു റിസോർട്ടിൽ പോയതുപോലെയാണ് ഇപ്പോൾ തോന്നുന്നത്. ഓപ്പറേഷന് തലേ ദിവസം വന്നതിനാൽ ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാം. രാത്രി മുതൽ ഭക്ഷണം പോലും ഇല്ലാതെ ഫാസ്റ്റിംഗ് എടുക്കേണ്ടതായി വന്നേക്കും. അങ്ങനെ ഇഷ്ടമുള്ള ഭക്ഷണമൊക്കെ കഴിക്കുകയും എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കാൻ ശ്രമിക്കുകയാണ് വേണ്ടതെന്നും ലക്ഷ്മി കൂട്ടിച്ചേർക്കുന്നു. സർജറിയുടെ ദിവസം പെട്ടെന്ന് മാറ്റി രാത്രി തന്നെ നടത്താമെന്ന് തീരുമാനിച്ചുവെന്നും എന്നാൽ പിന്നീട് ആ സമയം മാറ്റി രാവിലത്തേക്ക് ആക്കിയതായിട്ടും താരം പറഞ്ഞു. അങ്ങനെ ആശുപത്രിയിലേക്ക് പോകുന്നതും അതിനുശേഷം അവിടെ നടന്നതുമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് പുതിയ വീഡിയോയിലൂടെ ലക്ഷ്മി കാണിച്ചിരിക്കുന്നത്. മാത്രമല്ല, സർജറിക്ക് ശേഷമുള്ള തന്റെ അവസ്ഥ എന്താണെന്നും ലക്ഷ്മി സൂചിപ്പിച്ചു. ഇപ്പോൾ ഓക്കെയാണ്. പോസ്റ്റ് ഓപ്പറേറ്റീവ് വാർഡിലേക്ക് മാറ്റി സഡേഷനു ശേഷം അവർ എന്നെ നടത്തിച്ചു. ടോയ്ലറ്റിലും പോയി. അതിനുശേഷമാണ് റൂമിലേക്ക് മാറ്റിയത്. 75% വേദന മാറി. 3 ദിവസത്തിന് ശേഷം ആശുപത്രിയിൽ നിന്നും പോകാവുന്നതാണ്. ഇനി ഫിസിയോതെറാപ്പി ചെയ്യാനുണ്ട്. 3 ആഴ്ച സൂക്ഷിക്കണം. ദൂരയാത്രകളൊന്നും ഉടനെ പറ്റില്ല. ഒരു ഓപ്പറേഷൻ കഴിഞ്ഞ് പോകുന്ന ഫീലിംഗ്സ് ഒന്നും എനിക്കില്ല. 5 സ്റ്റാർ റിസോർട്ടിൽ നിന്നും പോകുന്നത് പോലെയാണ് തോന്നുന്നത്. അത്രയും നല്ല സർവീസ് ലഭിച്ചു. എന്തെങ്കിലും അസുഖം വന്നിട്ട് സർജറി പറഞ്ഞാൽ പേടിച്ചിരിക്കരുതെന്ന നിർദ്ദേശം കൂടി ലക്ഷ്മി മുന്നോട്ട് വെക്കുന്നുണ്ട്. ഈ സർജറി 3.5 മാസം ഞാൻ പെൻഡിങ്ങിൽ വെച്ച കാര്യമായിരുന്നു. പിന്നെ അങ്ങ് ചെയ്യുകയായിരുന്നു. ആരോഗ്യമുണ്ടെങ്കിലല്ലേ നമുക്ക് കാര്യങ്ങളൊക്കെ ചെയ്യാനായി സാധിക്കുകയുള്ളൂവെന്നും താരം പറയുന്നു.